മയ്യഴിപ്പുഴ കയ്യേറിയതുമായി ബന്ധപ്പെട്ട് പുഴയുടെ ഭാഗമായ 3 ഏക്കറോളം നടത്തിയ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ ജില്ലാ ഭരണകൂടം അലംഭാവം വെടിയണമെന്ന് ഐഎൻഎൽ സംസ്ഥാന സമിതി അംഗം സമദ് നരിപ്പറ്റ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജലസേചന വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും നിരോധന ഉത്തരവ് നിലനിൽക്കെ നാദാപുരം പഞ്ചായത്തിലെ ആറാം വാർഡിൽ നൊച്ചിക്കണ്ടി താഴെ മയ്യഴിപ്പുഴയുടെ ഭാഗമായ 3 ഏക്കറോളം നടത്തിയ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ ജില്ലാ ഭരണകൂടം അലംഭാവം വെടിയണമെന്ന് ഐഎൻഎൽ സംസ്ഥാന സമിതി അംഗം സമദ് നരിപ്പറ്റ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പുഴയും പുഴയോരവും നികത്തുന്നത് ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും കുറ്റക്കാരെ സഹായിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി ചെയർമാൻ ഇ കെ വിജയൻ എംഎൽഎ സ്ഥലം സന്ദർശിച്ച് പുഴ നികത്തിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ അടിയന്തര റിപ്പോർട്ട് തേടിയ ശേഷം മാത്രമാണ് ആർഡിഒ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായത്. ഇക്കാര്യത്തിൽ യുക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനു പകരം ബന്ധപ്പെട്ട വകുപ്പുകൾ പരസ്പരം പഴിചാരുന്ന കാഴ്ചയാണ് നടക്കുന്നതെന്നും സമദ് ആരോപിച്ചു. 2013-ൽ നിയമസഭ പാസാക്കിയ കേരള ജലസേചനവും ജലസംരക്ഷണവും നിയമപ്രകാരം പുഴയുടെയും തീരങ്ങളുടെയും ഉടമസ്ഥാവകാശം സർക്കാരിനും സംരക്ഷണ പരിപാലന ചുമതല ജില്ലാ കലക്ടർക്കും ജലസേചന വകുപ്പിനുമാണ്. ഇതിനിടെയാണ് പഞ്ചായത്തിന്റെ സഹായത്തോടെ കളിസ്ഥലത്തിന്റെ പേരിൽ സ്വകാര്യ വ്യക്തി പുഴയോരം നികത്തുന്നതെന്നും കളിക്കള നിർമ്മാണമാണ് ലക്ഷ്യമെങ്കിൽ ഇത്രയും സ്ഥലം എന്തിനാണ് കയ്യേറിയതെന്ന് യുഡിഎഫ് നേതൃത്വം വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നാം മനസ്സിലാക്കേണ്ടത്, വലിയ കയ്യേറ്റമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഈ കയ്യേറ്റത്തെ ലഘൂകരിക്കുന്ന രൂപത്തിൽ കളിസ്ഥലത്തിൻ്റെ മറവിൽ വലിയ അഴിമതി ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്. കാരണം, ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള അതിന് അനുകൂലമായിട്ടുള്ള നടപടികളാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിനോട് യുഡിഎഫിൻ്റെയും അതേപോലെ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെയും നിലപാട് വളരെയധികം പ്രതിഷേധാർഹമാണ്. യുഡിഎഫ് ലീഗ് നേതാക്കന്മാരും പ്രചരിപ്പിക്കുന്നത് അവിടെ കളിസ്ഥലം നിർമ്മിക്കുന്നതിന് ഞങ്ങളൊക്കെ എതിരാണെന്നാണ്. വാസ്തവത്തിൽ കളിസ്ഥലം നിർമ്മിക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷേ പുഴയും പുഴയോരവും സംരക്ഷിക്കപ്പെടണം.
പുഴയുടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള വൻതോതിലുള്ള കയ്യേറ്റം സ്വകാര്യ വ്യക്തി അവിടെ നടത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം ഗൗരവതരമായ ഇടപെടൽ നടത്തണമെന്ന് INL ആവശ്യപ്പെടുകയാണ്. ജില്ലാ കളക്ടർ സംഭവ സ്ഥലം സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. കയ്യേറ്റക്കാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള നിയമ നടപടികൾ ബന്ധപ്പെട്ടവരുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ INL Nadapuram മണ്ഡലം സെക്രട്ടറി ജാഫർ വാണിമേൽ, അഹമ്മദ് കൊടങ്കോട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.